Hello guys, welcome back. അപ്പോൾ ഇതാ ഇങ്ങനെ പൊങ്ങി വരുന്ന ഐറ്റം എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ബട്ടർ നാൻ. ഇതിലെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കഴിക്കുക, അതായത് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്നേക്കാളും ഭയങ്കര ടേസ്റ്റും ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അതുമാത്രമല്ല ഈ ഒരു ഡോ വെച്ചിട്ട് നമുക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് വേറെയും ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പം ഞാൻ രണ്ടെണ്ണമാണ് കാണിക്കുന്നുള്ളത്. ഇതിങ്ങനെ നോക്കി ഫോളോ ചെയ്യുക, എന്തായാലും ഇല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ വരുന്ന കാര്യം വീട്ടുകാരെയും ഒരേപോലെ നമുക്ക് നെട്ടിച്ചാലെന്തേ.
അപ്പോൾ ഇതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിന് ഇതിലാണ് കേട്ടോ നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്കിതാ ഒരു കപ്പ് പാലാണ്. പാലെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരക്കപ്പ് പാല് പ്ലസ് വെള്ളം, ഇളം ചൂടായി ഇളം ചൂടുള്ളതായിരിക്കണം. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെല്ലാം ചെയ്യുമ്പോഴും ഇളം ചൂടുണ്ടാവണം കേട്ടോ. നമ്മൾ ആ ഒരു പാലോ അല്ലെങ്കിൽ പാലില്ലെങ്കിൽ വെള്ളം എടുത്താലും മതി. പാലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ്. ഇനി എല്ലാം കൂടി ഇതാ ഇങ്ങനെ മിക്സാക്കി എടുക്കുക.
കൂടും.
എന്നിട്ട് ഇതൊന്ന് ഫെർമെൻ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ്, എട്ട് ടു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് അടച്ച് വെക്കുക. ഇതിപ്പം ഞാൻ എന്താ ഒരു എട്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തുറന്ന് നോക്കിയിട്ട് കണ്ട ഇതേപോലെ ഒന്ന് പതിഞ്ഞ് വരണം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് കറക്റ്റായാൽ മാത്രമേ ഇനി ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആവൂ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഈസ്റ്റ് അതിലാണ് കേട്ടോ കാര്യം. നല്ല ക്വാളിറ്റിയിൽ തന്നെ നോക്കിയെടുക്കുക. ഇനി ഇതാ ഇത്രയും സ്റ്റെപ്പ് ചെയ്തിട്ട് ഇത് ഏറ്റവും പതിഞ്ഞ് വന്നിട്ടാന്നുണ്ടെങ്കിൽ, ഫെർമെൻ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളൊന്നും ചെയ്യാൻ നിൽക്കേണ്ട, അത് എടുത്ത് കളയുക അത്ര തന്നെ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ മൂന്ന് കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്ന് ടു ഒന്നര ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് ടു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പില്ലാത്ത ബട്ടർ ആയാലും ഇട്ട് കൊടുക്കുക. ഇനി ഇതിൽ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് നല്ലോണം ഒന്ന് കൈയിട്ട് കുഴച്ചെടുക്കുക. ഈ ഒരു കുഴച്ചെടുക്കുന്നതിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്ന ഐറ്റംസ് നല്ല സോഫ്റ്റായിട്ട് വരൽ.
ഇനിയില്ലേ ഇതൊരു രണ്ട് മണിക്കൂർ വരെ ഇതാ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുക. നല്ലോണം ഒന്ന് ഫെർമെൻ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പം ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടിതാ ഞാൻ ഇതിൻ്റെ അടുത്തേക്ക് വന്നിട്ടാകുമ്പം ഇത് കണ്ട ഡബിളായിട്ട് ഉണ്ട്. ഇതിപ്പം ഇത്രയും സ്ഥലം പാത്രത്തിനില്ലോണ്ടാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും പൊങ്ങി വരട്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഈ ഒരു എയറില്ല അതിലിതാ ഇതേപോലെ ഒന്ന് കളയുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക.
ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനില്ലേ ഇത് രണ്ട് പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചധികം ഇല്ലോണ്ട് തന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് രണ്ടാൾക്ക് തിന്നാനുള്ളത് വേണ്ടു. പിന്നെ ഹാഫ് ഒരു ബർഗർ ബൺ ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഹാഫ് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇങ്ങനെ ഒന്ന് നമ്മൾ ആ ഒരു ബണ്ണിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ഉള്ളിലേക്കെല്ലാം നല്ലൊരു മടക്ക് ഇട്ടിട്ടാണ് കേട്ടോ ആ ഒരു റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുന്ന, എന്നാലേ ആ ഒരു ഉള്ളെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഞാനൊരു മൂന്ന് പീസ് മൂന്ന് നാല് പീസിൻ്റെ അടുത്തെല്ലാം ആക്കീനെ. അപ്പോൾ ഈ ഷേപ്പെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്, ഓവറല്ല, ചെറുതായിട്ട് പ്രസ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് എഗ് വാഷാണ് ചെയ്യുന്നുള്ളത്.
എന്നിട്ട് ഞാൻ വൺ എയ്റ്റി ഡിഗ്രിയിലൊരു ഫിഫ്റ്റി മിനിറ്റ്സാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ബേക്ക് ചെയ്തെടുത്തതിന് ശേഷമുള്ളത് എങ്ങനെയാണെന്നുള്ളതെല്ലാം ലാസ്റ്റ് കാണിക്കാം. ഇത് നമ്മളെ നാണിന് വേണ്ടിയിട്ടുള്ള അടുത്ത സ്റ്റെപ്പാണ് കേട്ടോ. ഇതിപ്പം എൻ്റെ ഈ ഒരു മാവ് ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്ത് കൊടുത്തിന്. അപ്പം നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും.
ഇതിപ്പം നമ്മൾ ആ ഒരു നാൻ്റെ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ വലിയ നല്ല വൃത്തിക്കൊന്നും റൗണ്ടിലൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഏതെങ്കിലും ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. കുറച്ചൊരു നീളത്തിൽ കട്ട് പരത്തിയെടുക്കുക. എന്ന് ചെയ്താൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാനിങ്ങനെ ചെയ്തിട്ടാകുമ്പില്ലേ കുറച്ചധികം തടി ഉണ്ടായിന്. അപ്പോൾ രണ്ടാമത് ചെയ്തിട്ടാകുമ്പം കുറച്ചും കൂടി നേരിയ രീതിയിലാണ് കേട്ടോ ചെയ്തത്. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഞാൻ റെഡിയായത്. ഇതിപ്പം കണ്ട ഇങ്ങനെ രണ്ട് സൈഡ് കട്ട് ചെയ്തെടുത്തിന്. എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തവ ഫ്രൈ ആക്കുന്ന ഒരു ടൈപ്പിലുള്ള സംഭവത്തിൽ ബട്ടറിനാണല്ലോ, അപ്പോൾ ബട്ടറാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസ് രണ്ടും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചപ്പാത്തിയെല്ലാം ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് തിരിച്ചിടുക, മറിച്ചിടുക, പിന്നെയും ബട്ടർ മുകളിലേക്ക് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു കളർ ചേഞ്ചെല്ലാം വരുന്ന വരെ അതേപോലെ റെഡിയാക്കി എടുക്കുക. ഇത്രയാണ് കേട്ടോ പണിയുള്ളത്.
ഇതണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പോഴത്തേക്കും നല്ല ഇതേപോലെ പൊങ്ങി വരുന്നുണ്ട്. ഞാൻ ആദ്യം രണ്ട് ചെയ്തത് കുറച്ച് നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്രത്തോളം പൊന്തി വന്നിട്ടുണ്ടായില്ല. പിന്നെ എല്ലാം കുറച്ച് പരത്തിയാണ് ചെയ്തത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും. ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിന്. ബട്ടർ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക, കാരണം ഇതിൻ്റെ പേര് തന്നെ ബട്ടറിനാണല്ലേ. അപ്പം ബട്ടർ അത്യാവശ്യം വേണം. പെട്ടെന്ന് റെഡിയാവും, കുറേ ടൈമൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് സെയിം നമ്മളെ ഈ ഒരു മാവിൽ തന്നെയാണ് ബട്ടൂരയും കാര്യമെല്ലാം റെഡിയാക്കുന്നതും. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നമുക്ക് കുറേ ഐറ്റംസ് റെഡിയാക്കാം. അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കിലായിട്ട് അപ്ലോഡ് ചെയ്യാം. എല്ലാം ഇതാ ഇതേപോലെ ചുട്ടെടുത്തിന്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിന്.
അപ്പോൾ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ബട്ടർ നാനിൻ്റെ മാച്ച് ആയിട്ടുള്ള ഒരു അടിപൊളി ഗാർലിക് ചിക്കൻ്റെ ഗ്രേവി ഞാൻ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിന്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കുക. അതും ഇതിൻ്റെയൊക്കെ എന്ത് നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് കണ്ട ഭയങ്കര സോഫ്റ്റും ഒരു ബട്ടറിൻ്റെ എല്ലാം ആ ഒരു സ്മെല്ലും കാര്യമെല്ലാം വരുന്ന കഴിക്കാനും അതേ ടേസ്റ്റാണ് കേട്ടോ. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ തന്നെയാണെന്ന് പറയാം. ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ബണ്ണാണ്. ഇത് കണ്ട ആ ഇത് നല്ല ചൂടോടെയാണ് കേട്ടോ ഇല്ലത്. ഇതിൻ്റെ മുകളിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക, അങ്ങനെ വെക്കുക. അപ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്തായാലും ബണ്ണിനേക്കാളും എനിക്കല്ലോണം ഇഷ്ടമായത് നമ്മളെ ബട്ടർ നാനാണ്.